കൊല്ലം അഞ്ചൽ കോട്ടുകലിൽ പ്രവർത്തിക്കുന്ന ജില്ലാ കൃഷി ഫാമിലേക്കുള്ള നിയമനങ്ങളിൽ നഗ്നമായിട്ടുള്ള അഴിമതി നടന്നിട്ടുണ്ടെന്നും പാർട്ടിക്കാരെ തിരികെ കയറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും 68-ഓളം പേരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സൂചനാ സമരം നടത്തി. വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ് party.
Anchal hyper market, Mukkada junction, Anchal. Anchal ചന്തമുക്കിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ് മുക്കട ജംഗ്ഷനിലെ വിശാലമായ കാർ പാർക്കിംഗോട് കൂടിയുള്ള കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
രീതിയിൽ പാലിക്കപ്പെടേണ്ടതുമായ ചില മര്യാദകളും മാന്യതകളുമുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നിയമന നടപടിയുമായി ബന്ധപ്പെട്ട് ഇവർ മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നിയമപരമായും രാഷ്ട്രീയപരമായ പോരാട്ടത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഞങ്ങൾ രാവിലെ ആരംഭിച്ച സമരപരിപാടി ഇതൊരു സൂചനാ സമര പരിപാടിയാണ്. ഞങ്ങൾ ഈ സൂചനാ സമര പരിപാടി ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ചൊവ്വാഴ്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടി ഈ ഫാമിലേക്ക് മുഴുവൻ പ്രവർത്തകരെയും അണിനിരത്തിക്കൊണ്ട് വലിയ ബഹുജന മാർച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ നിയമനങ്ങൾ, അനധികൃതമായി നടത്തിയിരിക്കുന്ന ഈ നിയമനങ്ങൾ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ, യാതൊരു മാനദണ്ഡവും രാഷ്ട്രീയപരമായ യാതൊരു മര്യാദയും പാലിക്കാതെ നടത്തിയിരിക്കുന്ന ഈ നിയമനങ്ങൾക്കെതിരെയുള്ള രാഷ്ട്രീയപരമായും നിയമപരമായുള്ള പോരാട്ടങ്ങൾ ഞങ്ങൾ തുടരും എന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഇന്നത്തെ സമരം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
Keralathanima news, Kottukal.